പരിസ്ഥിതി സുസ്ഥിരത. ഭാവി തലമുറയ്ക്കായി സുസ്ഥിരമായ രീതികളിലൂടെ നമ്മുടെ ഗ്രഹത്തെ സംരക്ഷിക്കാം. പരിസ്ഥിതി ദിന പതിപ്പ്. ആമുഖം. ലോക പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ മനോഹരമായ ഭൂമിയെ പരിപാലിക്കാൻ നാം ഓർമ്മിക്കുന്നു. ജൂൺ 5-ന് ആഘോഷിക്കുന്ന ഈ ദിനം വൃത്തിയുള്ള പരിസ്ഥിതിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. മാലിന്യങ്ങൾ തള്ളാതിരിക്കുന്നതിലൂടെയും പഴയ വസ്തുക്കൾ പുനരുപയോഗം ചെയ്യുന്നതിലൂടെയും മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെയും നമുക്ക് സഹായിക്കാനാകും. ഓരോ ചെറിയ പ്രവൃത്തിയും സഹായിക്കുന്നു. നാം എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും. നമ്മുടെ ഗ്രഹത്തെ എല്ലാവർക്കും സുരക്ഷിതമായും ആരോഗ്യത്തോടെയും നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. ഇന്ന് തന്നെ ആരംഭിച്ച് എല്ലാ ദിവസവും ലോക പരിസ്ഥിതി ദിനം പോലെയാക്കാം. ഉള്ളടക്കം. ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം. പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം? പരിസ്ഥിതി ദിന കവിത, പരിസ്ഥിതി ക്വിസ്, പരിസ്ഥിതി ദിന പോസ്റ്റർ. ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം. എല്ലാ വർഷവും ജൂൺ 5 ലോകമെമ്പാടും ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു ദിനമാണിത്. 1972-ൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന മനുഷ്യ പരിസ്ഥിതി സമ്മേളനത്തിൽ UN general assembly June 5 ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചു. ഇത് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി പരിപാടിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം 1974-ൽ അമേരിക്കയിലെ സ്പോക്കെയിനിലാണ് ആഘോഷിച്ചിരുന്നത്. പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം? സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. പരിസ്ഥിതി ദിന കവിത. പരിസ്ഥിതി ക്വിസ്. 1. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം ഏത്? ഉത്തരം നിശബ്ദ വസന്തം. 2. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിന്റെ എത്ര ശതമാനം വനഭൂമി വേണം? ഉത്തരം 33%. 3. ഐക്യരാഷ്ട്രസഭ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് എന്ന്? ഉത്തരം 1972 ജൂൺ 5-ന്. 4. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ദിന ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം ഏഴിമല, കണ്ണൂർ. 5. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പ്രൊഫസർ ആർ മിശ്ര. പരിസ്ഥിതി ദിന പോസ്റ്റർ.